പാക് സൈന്യം ഭാരതത്തിനെതിരെ ആക്രമണം തുടരുകയാണ്. മതവിശ്വാസത്തിൽ അധിഷ്ഠിതമായി യുദ്ധം ചെയ്യുക എന്നത് ആധുനിക കാലഘട്ടത്തിൽ ആത്മഹത്യാപരമാണെന്ന് അവർ വൈകാതെ തിരിച്ചറിയും. യൂണിഫോം ഇട്ട മതഭീകരവാദിയാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവിയായിട്ടുള്ള അസിം മുനീർ. അയാളുടെ പിടിവാശിയിലാണ് ഇപ്പോൾ യുദ്ധം നടക്കുന്നത്. മതകാര്യങ്ങൾ പറഞ്ഞാണ് സൈനികരെ യുദ്ധത്തിലേക്ക് തള്ളിവിടുന്നതും. യഥാർത്ഥത്തിൽ ഒരു സേനാ തലവന്റെ ചിന്തയല്ല, മതവിശ്വാസമാണ് തീരുമാനങ്ങൾക്ക് അടിസ്ഥാനം. സ്വന്തം രാജ്യത്തിന്റെ പ്രാപ്തിയും സൈനികരുടെ ശേഷിയും ശത്രു സൈന്യവുമായി താരതമ്യം ചെയ്തുകൊണ്ടാണ് എല്ലാ സേനാ തലവന്മാരും യുദ്ധത്തിനിറങ്ങുക. അത്തരത്തിൽ നോക്കിയാൽ യുക്തിരഹിതമായ തീരുമാനം തന്നെയാണ് അസിം മുനീർ എടുത്തിരിക്കുന്നത്. ഭാരതം സൈനിക രംഗത്ത് കൈവരിച്ച നേട്ടങ്ങളിൽ അയാൾ ബോധവാനല്ല. ആധുനിക സജ്ജീകരണങ്ങളോടെ വിവര സാങ്കേതിക വിദ്യയുടെ ഏറ്റവും പുതിയ പതിപ്പുമായാണ് നമ്മുടെ സൈനികർ മൂന്ന് സേനയിലും സുസജ്ജരായി നിൽക്കുന്നത്. യുദ്ധത്തിലേക്ക് നാം പോയിട്ടില്ല, പക്ഷേ യുദ്ധസമാനമായ രീതിയിലാണ് ഭാരതമെന്ന് ഓർക്കണം. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ച് അതിർത്തികൾ ലംഘിക്കാതെ സ്വന്തം ഭൂമിയിൽ നിലയുറപ്പിച്ചു തന്നെ പാകിസ്ഥാന്റെ ഏത് കേന്ദ്രവും തകർക്കാൻ ഭാരതത്തിന് കഴിയും. വരും ദിവസങ്ങളിൽ ഇത് പാകിസ്ഥാന് കൂടുതൽ ബോധ്യമാവുകയും ചെയ്യും. നമ്മുടെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾക്ക് പുറമെ സാധാരണക്കാരെയും സ്കൂളുകളെയും ഗുരുദ്വാരകളെയും ചർച്ചുകളെയും പാക് സൈന്യം ലക്ഷ്യമിടുന്നു. ഇത് യുദ്ധ നിയമങ്ങൾക്കെല്ലാം വിരുദ്ധമാണ്. ഭാരതത്തിലെ സിവിലിയന്മാരെയും സൈനിക കേന്ദ്രങ്ങളെയും ആക്രമിക്കാൻ ശ്രമിച്ചതിന് മറുപടിയായിട്ടാണ് വ്യാഴാഴ്ച രാത്രി ശക്തമായ പ്രത്യാക്രമണം ഭാരതം നടത്തിയത്. ഇതുകൊണ്ടൊന്നും പാഠം പഠിക്കാൻ പാകിസ്ഥാൻ ഒരുക്കമല്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. തുർക്കിയുടെയും ചൈനയുടെയും സഹായം ഒരിക്കലും പാകിസ്ഥാന് ഗുണം ചെയ്യില്ല. ഭാരതത്തിനെതിരെയുള്ള ചില കുപ്രചാരണങ്ങൾ നടത്തിയെങ്കിലും വിജയിക്കാമെന്ന വ്യാമോഹത്തിലാണ് പാകിസ്ഥാൻ. ഇക്കാര്യത്തിൽ നമ്മുടെ രാജ്യത്തെ പൗരന്മാർ വളരെ ജാഗ്രത കാട്ടണം. സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ രാജ്യത്തിനും സൈന്യത്തിനും ദോഷകരമാകുന്നതാണെങ്കിൽ അതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. പൗരബോധത്തോടെയാകണം വിവരങ്ങളെ സമീപിക്കേണ്ടത്. കേന്ദ്ര സർക്കാരോ സൈനിക വക്താക്കളോ ഔദ്യോഗികമായി പറയുന്നത് മാത്രമേ വിശ്വാസത്തിലെടുക്കാവൂ. ഇതിലെല്ലാവരും ഉത്തരവാദിത്വത്തോടെ പെരുമാറുക തന്നെ വേണം. കാരണം മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് യുദ്ധരീതികൾ. വിജയിക്കാനായി ഏത് നികൃഷ്ട മാർഗവും സ്വീകരിക്കാൻ പാകിസ്ഥാന് യാതൊരു മടിയുമില്ല. സോഷ്യൽ മീഡിയയും ആയുധമായേക്കാം. പാകിസ്ഥാൻ കോപ്പ് കൂട്ടുന്നതെല്ലാം ഭാരതം അറിയുന്നുണ്ട്. എത്രയാണോ ഇങ്ങോട്ട് ആക്രമിക്കുന്നത് അതിന്റെ പത്തിരട്ടി ശക്തിയിൽ തിരിച്ചു കിട്ടുമെന്ന് ഓർമ്മ വേണം. ആണവായുധ ഭീഷണിയടക്കം പയറ്റിയ പാക് സൈന്യവും അവിടുത്തെ ഭരണകർത്താക്കളും ഇപ്പോൾ പുതിയ അടവുകൾ ഇറക്കുകയാണ്. ഭാരതത്തിൽ എന്തെല്ലാം ആക്രമണങ്ങൾക്ക് മുതിർന്നാലും അതിൽ തക്ക ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുമെന്നതിൽ തർക്കമില്ല. വരും ദിവസങ്ങളിലും ഇത് തുടരും. ആഭ്യന്തര പ്രശ്നങ്ങളിൽ വീർപ്പ് മുട്ടിയിരിക്കുകയാണ് ആ രാജ്യം. ഒരു ഭാഗത്ത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ശക്തമായ ആക്രമണം, മറുഭാഗത്ത് ജനങ്ങളുടെ രോഷം. കാർഷിക ആവശ്യത്തിന് വെള്ളമില്ല, വികസനം ഉറപ്പാക്കുന്ന വൈദ്യുതിയില്ല, നല്ല ഗതാഗത സംവിധാനമില്ല. സാമ്പത്തികമായി തകർന്നടിഞ്ഞതോടെ ലോക ബാങ്കിനോട് വായ്പ ചോദിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇത് കിട്ടിയില്ലെങ്കിൽ ഗതികേടിന്റെ ആഴത്തിലേക്ക് പതിക്കും അവിടുത്തെ ഭരണകൂടം.